ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH സിനിമയിലെ നന്മയിലേക്ക് സ്വാഗതം. കുറച്ചധികം നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു ചലച്ചിത്രം ആത്മീയ നിരൂപണം നടത്തുന്നത്. ഒരു സ്പിരിച്വൽ ഒരു ക്രിറ്റിസിസം എന്ന രീതിയിലാണ് ഈ ഒരു വീഡിയോ സെഗ്മെൻറ്റ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആടുജീവിതം എന്ന് പറയപ്പെടുന്ന ചലച്ചിത്രത്തെക്കുറിച്ചാണ് ഈ വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നമുക്കറിയാം, ഒരുപാട് തലങ്ങളിൽ അതിൻ്റെ സാങ്കേതിക വശങ്ങളെക്കുറിച്ചും അഭിനയ മികവിനെക്കുറിച്ചും സ്ക്രിപ്റ്റിനെക്കുറിച്ചും അതിൻ്റെ ഒറിജിനൽ കഥയായ ബെന്യാമിൻ്റെ നോവലിനെക്കുറിച്ചും അതിൻ്റെ പ്രസൻറ്റേഷനെക്കുറിച്ചും അതിൻ്റെ യഥാർത്ഥ വ്യക്തിയായ നജീം, ജീവിച്ചിരിക്കുന്ന നജീം എന്ന വ്യക്തിത്വത്തെക്കുറിച്ചും, കഥാപാത്രമല്ല വ്യക്തിത്വത്തെക്കുറിച്ചും, കടന്നുപോയ വേദനകളെ ദുരിതങ്ങളെക്കുറിച്ചുമൊക്കെ പല രീതിയിൽ പല ആംഗിളിൽ നിന്നും ആളുകൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ സിനിമ ചെയ്ത ആൾ, സിനിമ കണ്ട ആളുകളൊക്കെ തന്നെ ഇതിനെക്കുറിച്ച് മിക്കപ്പോഴും ഒന്ന് രണ്ട് വരികളിൽ തൊട്ട് ലേഖനങ്ങളായും വീഡിയോ ആയും ഒക്കെ അതിൻ്റെ റിവ്യൂസ് നൽകിയിട്ടുമുണ്ട്. നമ്മൾ പലതിലൂടെയും കടന്നു പോയിട്ടുമുണ്ട്. ഒരു ട്രെൻഡായിരുന്നത്, ആ സിനിമ ഇറങ്ങിയ സമയത്തൊരു ട്രെൻഡായിരുന്നത് സോഷ്യൽ മീഡിയയിലൊക്കെ ഈ സിനിമ കണ്ട ആളുകൾ ഇതിനെ വാഴ്ത്തിക്കൊണ്ട് പറഞ്ഞ കുറേ നല്ല ചിന്തകളായിരുന്നു. പക്ഷേ ഈ ദിവസങ്ങളിൽ ഒരു പുതിയ ട്രെൻഡ് രൂപപ്പെട്ടിട്ടുണ്ട്. ഈ സിനിമ അതിനും വേണ്ടി വാഴ്ത്തപ്പെടേണ്ട ഒന്നുമല്ല, അല്ലെങ്കിൽ അതിനും വേണ്ടി പ്രകീർത്തിക്കപ്പെടേണ്ട കാര്യങ്ങളൊന്നും ഇതിനകത്തില്ല. ഇതിനകത്ത് നോർമൽ രീതിയിലുള്ളൊരു അവതരണമാണ്. ഇതൊരു സർവൈവൽ ത്രില്ലർ മാത്രം, ആ ഒരു കാറ്റഗറിയിൽ പെടുന്നൊരു സിനിമ. പിന്നെ നോവലിൽ പറയുന്ന അത്രയും കാര്യങ്ങളൊന്നും ഇതിനകത്ത് പ്രസൻറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ ജീവിതത്തിൽ നടന്ന അത്രയും സംഭവങ്ങളൊന്നും സിനിമയിൽ വന്നിട്ടില്ല. അല്ലെങ്കിൽ ചിലർ പറയുന്നു സിനിമയിൽ പ്രസൻറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നതനുസരിച്ചായിരുന്നുവെങ്കിൽ ആ മനുഷ്യൻ ഒരു പക്ഷേ സർവൈവ് ചെയ്ത് പുറത്തു വരാൻ സാധ്യതയില്ല. അങ്ങനെ പല രീതിയിൽ ഈ സിനിമയുടെ മൂലകഥയായ ബെന്യാമിൻ നോവൽ എഴുതിയ, ആടുജീവിതം എഴുതിയ ബെന്യാമിനേക്കാളും, അല്ലെങ്കിൽ സിനിമ ചെയ്ത ബ്ലസി എന്ന അനുഗ്രഹീത സംവിധായകനേക്കാളും, അല്ലെങ്കിൽ ഇത് അഭിനയിച്ച് ഫലിപ്പിച്ച പൃഥ്വിരാജിനേക്കാളും ഒക്കെ മുകളിലാണ് താൻ തങ്ങളെന്ന് തോന്നിപ്പിക്കും വണ്ണം അഭിപ്രായം പറയുന്ന ബുദ്ധിജീവികളുടെ ഇടയിലൂടെയാണ് നമ്മളിപ്പോൾ ഈ ദിവസങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ആ വശങ്ങളിലേക്കും അതിൻ്റെ സാങ്കേതിക വശങ്ങളിലേക്കും സ്ക്രിപ്റ്റിനെ കുറിച്ചും ഒന്നുമല്ല നമ്മൾ ചിന്തിക്കുന്നത്. നമ്മൾ ഈ സിനിമയിലെ നന്മയെന്ന് പറയപ്പെടുന്ന സെഗ്മെൻറ്റിലൂടെ ചിന്തിക്കുന്നത് എപ്പോഴും ഒരു ആത്മീയ വശം മാത്രമാണ്. ഇതൊരു മുസ്ലിം പശ്ചാത്തലത്തിലുള്ള ഒരു സിനിമയാണ്. അത് അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള ആ ഒരു ബാക്ക്ഗ്രൗണ്ട് സിനിമയിലൂടെ നീളമുണ്ട്. അതിൻ്റെ കഥാപാത്രങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ മതം ഏതെന്നുള്ളതല്ല നമ്മുടെ ചിന്ത, അതിനകത്തുള്ള ആത്മീയത എന്തെന്നുള്ളതാണ് നമ്മുടെ ചിന്ത.
ഞാനിതിൻ്റെ ഒരു ഈ സിനിമ കണ്ടു പോകുന്ന സമയത്ത് മനസ്സിലേക്ക് പതിഞ്ഞ ഒരു ഒരു ക്രിസ്ത്യൻ ഔട്ട്ലുക്കിൽ പതിഞ്ഞ ചില കാര്യങ്ങൾ ഒന്ന് പങ്കുവയ്ക്കുകയാണ്. ഒരു ക്രിസ്തീയ പുരോഹിതൻ എന്ന രീതിയിൽ ഞാൻ ചിന്തിച്ചത്, ഈ ഇത് ഇത് പുറത്തിറങ്ങിയ ദിവസം പെസഹ വ്യാഴാഴ്ചയാണ്. അന്ന് ഞാൻ ചെയ്ത വീഡിയോ, തനാക്ക് വീഡിയോയുടെ തലക്കെട്ടിങ്ങനെയായിരുന്നു: ഇടയ ജീവിതം ഒപ്പം ആട് ജീവിതം കാരണം സ്നേഹജീവിതം. സ്നേഹത്തിൻ്റെ പേരിലാണ് ചിലരൊക്കെ ഇങ്ങനെ ചില അവസ്ഥകളിൽ ചെന്ന് പെടുന്നത്, ബലിയാടായി മാറുന്നത്. പിന്നെ സ്നേഹം പ്രേരിപ്പിക്കുന്നതുകൊണ്ട് തന്നെയാണ് അവർ എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ച് തിരികെ വരുന്നത്. ഇടയനായി മാറാൻ നിർബന്ധിക്കപ്പെട്ട നജീം ആടുകളിൽ ഒരുവനായി മാറുന്നു. വെറും ആടല്ല, സ്കേപ്പ് ഗോട്ട്, ബലിയാട്, ബലിയാടായി മാറാൻ വിധിക്കപ്പെടുന്നു. ബലിയാടിൻ്റെ വഴികളിലൂടെ നടന്നുപോയി അയാൾ തിരികെ സ്നേഹം പ്രേരിപ്പിച്ചതിന് പ്രകാരം തൻ്റെ നാട്ടിലേക്ക് തിരികെ എത്തുകയും ചെയ്യുന്നു. എല്ലാം അതിജീവിച്ചുകൊണ്ട്, അതിജീവന കഥ. ഇതാണ് നമുക്ക് അതിൽ മനസ്സിലാക്കാൻ സാധിക്കുക. ഞാനതിൽ കണ്ടൊരു വളരെ മനോഹരമായ സംഭവം, ഇയാൾ ഇടയനാകാൻ നിർബന്ധിക്കപ്പെട്ട് ഇയാളുടെ വസ്ത്ര വസ്ത്രവും വേഷവും ഒക്കെ മാറി അയാളുടെ ഇടയനായി മാറുന്നു. ഇടയനായി മാറിയതിന് ശേഷം ഒരു രംഗമുണ്ട്. ഈ ആടുകൾക്കിടയിലേക്ക് കടന്നു ചെല്ലുന്നു, ആടുകളെ വഴി നടത്തുന്നുണ്ട്, സംരക്ഷിക്കുന്നുണ്ട്. അതിൻ്റെ ഒറിജിനൽ നോവലിൽ പറയുന്നതനുസരിച്ചാണെങ്കിൽ അതിനെ വന്യമൃഗങ്ങൾ അല്ലെങ്കിൽ പാമ്പിൽ നിന്നൊക്കെ രക്ഷിക്കുന്ന രംഗങ്ങളൊക്കെ ഉണ്ട്. അത് സിനിമയിൽ മൊത്തത്തിൽ വന്നിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. പിന്നെ നമ്മൾ കാണുന്നൊരു രംഗമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആടുകൾ തമ്മിൽ തല്ലുമ്പോൾ അതിനിടയ്ക്ക് അതിനെ പിടിച്ചു മാറ്റാനായിട്ട് ഇടപെടുന്ന ഒരു ഇടയനായിട്ട് നമ്മൾ അയാളെ കാണുന്നുണ്ട്. ഒരു യഥാർത്ഥ ഇടയൻ്റെ മുഖം. പുറത്തു നിന്ന് ആക്രമിക്കും ഉള്ള അക്രമങ്ങളിൽ നിന്നും ആടിനെ സംരക്ഷിക്കാൻ മാത്രമല്ല, ആടുകൾ തമ്മിൽ തല്ലുമ്പോൾ പിടിച്ചു മാറ്റാനായിട്ട് നിൽക്കേണ്ടി വരുന്ന ഒരിടയൻ. അതിനിടയിൽ ഒരാടിൻ്റെ ഇടി കൊണ്ട് അയാൾ വീഴുന്നുണ്ട്. അപ്പം അതൊക്കെ ഒരു ഇടയൻ എന്ന് പറയപ്പെടുന്ന കാഴ്ചപ്പാടിന് കുറേ കൂടി മെഡിറ്റേറ്റ് ചെയ്യാൻ നമ്മളെ സഹായിക്കുന്ന രംഗങ്ങളായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. മറ്റൊന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഇത് എന്നിട്ട് ഈ ആട് ആടുകളുടെ ഭാഷ ഇയാൾ പഠിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. കാരണം വേറെ ആരുമില്ല സംസാരിക്കുന്നത്, ആടുകൾ മാത്രം. ആടുകളോട് ഇയാൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആടിൻ്റെ ഭാഷയിലാണ്. ആടുകൾ പറയുന്നത് ഇയാൾക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് ഇയാൾ ആടുമായി സംഭാഷണത്തിൽ ഏർപ്പെടുന്നതും അതിൻ്റെ അതിൻ്റേതായിട്ടുള്ള ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ആ സിനിമ പുരോഗമിക്കുകയാണ്. നമുക്കതിൽ കാണാനായിട്ട് സാധിക്കുന്ന വളരെ രസകരമായിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട ഒരു രംഗമാണ് ഈ ഒട്ടകത്തിൻ്റെ കണ്ണിലൂടെ അയാളെ തന്നെ അയാൾ കാണുന്ന രംഗം. മണിക്കൂറുകളെടുത്ത് ഷൂട്ട് ചെയ്തു എന്ന് പറയപ്പെടുന്ന വളരെ സെക്കൻഡ്സ് മാത്രം ബാക്കി നിൽക്കുന്ന സിനിമയിൽ പ്രദർശിപ്പിക്കുന്ന വളരെ മനോഹരമായ ഒരു രംഗം. അതായത് താൻ ആരെയാണോ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് അവൻ്റെ കണ്ണിലൂടെ തന്നെ തന്നെ കാണുക എന്ന് പറയപ്പെടുന്നത് വളരെ മെഡിറ്റേറ്റീവായൊരു പോയിൻ്റാണ്. നമ്മളത് ചിന്തിച്ചാൽ മതിയാവും. പിന്നെ നമ്മൾ മനസ്സിലാക്കുന്ന വസ്തു, അയാൾ അതിന് മുമ്പ് അയാൾ അയാളുടെ റിഫ്ലക്ഷൻ ഒരു ഒരു വാഹന ഒരു വണ്ടിയുടെ റെയർ ഗ്ലാസ്സിലൂടെ അയാൾ അയാളെ കാണുകയാണ്. എന്നിട്ട് ആ ഗ്ലാസ്സിലൂടെ അയാൾ അയാളുടെ ഭീകര ഭീകര അവസ്ഥ, അയാളുടെ ഇപ്പോഴത്തെ ആ ദുരവസ്ഥ അയാൾ കണ്ട് തിരിച്ചറിയുന്നു. എന്നിട്ട് ആ മുടിയൊക്കെ അല്ലെങ്കിൽ താടിയൊക്കെ വെട്ടി ഒതുക്കാനായിട്ട് ശ്രമിക്കുന്ന രംഗമുണ്ട്. റിഫ്ലക്ഷൻസ് അത് നമ്മളെ ആ പ്രതി പ്രതിഫലനങ്ങൾ അല്ലെങ്കിൽ നമ്മളെ തന്നെ മറ്റൊരാളിൽ കാണുക, അല്ലെങ്കിൽ നമ്മളെ തന്നെ ഒന്ന് അവലോകനം ചെയ്യുക എന്ന് പറയപ്പെടുന്ന ഒരു ആത്മശോധനയുടെ ഒരു രംഗമായിട്ട് നമുക്കതിനെ കാണാനായിട്ട് സാധിക്കും. ഇതെല്ലാം ഉപരി ഈ മനുഷ്യന് എന്തുകൊണ്ട് സർവൈവ് ചെയ്തു, എന്തുകൊണ്ട് അതിജീവിച്ചു? ദൈവിക പുണ്യങ്ങളായിട്ടാണ് ഞാൻ കാണുന്നത്. വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ഇതാണ് ദൈവിക പുണ്യങ്ങൾ. ഈ ദൈവിക പുണ്യങ്ങളെ വളരെ മനോഹരമായിട്ട് ഈ നോവലിലും പിന്നീട് സിനിമയിലും അവതരിപ്പിച്ചതായി കാണാനായിട്ട് സാധിക്കും. എന്താണ് അയാളുടെ വിശ്വാസം? അയാളെ അതിജീവിക്കാൻ പ്രേരിപ്പിച്ച വിശ്വാസത്തിൻ്റെ പ്രതീകമാണ് അയാളുടെ സ്വപ്നങ്ങൾ, അയാൾ കണ്ട സ്വപ്നങ്ങൾ. ആ സിനിമ തുടങ്ങുന്ന ഇടം തൊട്ട് വളരെ സുന്ദരമായിട്ട് അതിൻ്റെ പ്രൊഡക്ഷൻ കമ്പനിയുടെ പേരെഴുതി കാണിക്കുന്ന വിഷ്വൽ റൊമാൻസ് എന്ന വിഷ്വൽ റൊമാൻ വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള വിഷ്വൽസ് നമുക്ക് കാണിക്കാം. എന്ന് വെച്ചാൽ റൊമാൻറ്റിക് രംഗങ്ങളെന്നല്ല ഉദ്ദേശിച്ചത്, വിഷ്വൽസിനോട് ഒരു റൊമാൻസ്, ഒരു സ്നേഹം, ഒരു പ്രണയം തോന്നത്തക്ക രീതിയിലുള്ള രംഗങ്ങൾ ആ സിനിമയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് ഇങ്ങനെ മരുഭൂമിയിലെ മരുഭൂമിയിലെ കാണിച്ച് അതിനകത്ത് നിന്നും ഉറവയും കായലും പച്ചപ്പുമൊക്കെ കാണിച്ച് കയറുന്നൊരു രംഗമൊക്കെ ഉണ്ട്. വളരെ മനോഹരമായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രംഗങ്ങളാണ്. അപ്പോൾ ആ രംഗങ്ങളിൽ ഒക്കെ ആ രംഗങ്ങളിലൂടെയൊക്കെ മരുഭൂമിയെ ചില ചില ദൃശ്യങ്ങൾ കൊണ്ട് നാടുമായി കണക്ട് ചെയ്ത്, പച്ചപ്പുള്ള ജലാശയമുള്ള നാടുമായി കണക്ട് ചെയ്തിട്ട് അയാൾ കടന്നു പോകുന്ന സ്വപ്നങ്ങൾ, അയാൾ ചെന്നെത്തുന്ന സ്വപ്നങ്ങൾ, സ്വപ്നങ്ങളാണ് അയാളിങ്ങനെ പിടിച്ചു നിർത്തുന്നത്. ആ സ്വപ്നങ്ങൾ, ആ സ്വപ്ന ദൃശ്യങ്ങൾ അതുമാത്രമാണ് അയാൾക്ക് കൂട്ട്. അതാണ് അയാളുടെ വിശ്വാസം. നമ്മൾ വചനം നോക്കി കർത്താവിൻ്റെ കർത്താവ് നട ചെയ്ത ഇടപെട്ട അനുഭവങ്ങളെയൊക്കെ മന വായിച്ചെടുത്തിട്ട് വിശ്വാസത്തിലേക്ക് വിശ്വാസത്തെ ബലപ്പെടുത്താൻ ശ്രമിക്കുന്ന പോലെ അയാളുടെ സ്വപ്നങ്ങളെയാണ് അയാൾ ബലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അയാളുടെ അതിജീവനത്തിലെ ഒരു പ്രധാന ഘടകം സ്വപ്നമാണ്. ഈ സ്വപ്നം ഈ സ്വപ്നം അല്ലെങ്കിൽ ആ വിശ്വാസം, സ്വപ്നം അയാളുടെ വിശ്വാസത്തെ ബലപ്പെടുത്തുന്നു. ഇത് ഒരു പരിധി കഴിയും, ഒരു ഒരു ഘട്ടം കഴിയുമ്പോൾ ഈ സിനിമയിൽ പിന്നീട് സ്വപ്നങ്ങൾ കാണിക്കുന്നില്ല. അർത്ഥത്തിൽ ഒരു ഘട്ടം വരെയാണ് സ്വപ്നങ്ങളിലൂടെ കഥ പറഞ്ഞ് അയാൾ ഇങ്ങനെ അതിനകത്ത് നിന്ന് ഊർജ്ജം സംഭരിക്കുന്നതായിട്ടൊക്കെ നമ്മൾ കാണുന്നത്. പക്ഷെ പിന്നീട് സ്വപ്നത്തിന് പകരം വരുന്ന ഒരു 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 വസ്തുതയാണ് പാട്ട്. പെരിയോനെ റഹ്മാനെ എന്ന് തുടങ്ങുന്ന ഒരു പാട്ട് റഫീഖ് അഹമ്മദ് എഴുതി എ ആർ റഹ്മാൻ സംഗീതം നൽകിയ ആ പാട്ടിലെ അകലെ അകലെയായി പുതു മണ്ണിൽ പുതുമഴ പെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു ഉള്ള രണ്ടാമത്തെ വരിയിലേക്ക് കടക്കുമ്പോൾ യഥാർത്ഥത്തിൽ അതായിരുന്നു ഒന്നാമത്തെ വരിയെന്നും പെരിയോനെ റഹ്മാനെ എൻ റഹീമേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉള്ള ആദ്യ വരി എ ആർ റഹ്മാൻ തന്നെ എഴുതി ചേർത്താണ്. അതായത് ഭക്തിയിലൂടെ തൻ്റെ തൻ്റെ ഭാര്യയെ ഭാര്യയുടെ സ്നേഹത്തെയൊക്കെ വായിച്ചെടുക്കാൻ ശ്രമിക്കുന്ന ഒരു രീതിയിലാണ് ആ പാട്ട് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ആ പാട്ടിൽ ആദ്യ വരി ഇല്ലായിരുന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ എന്താണെങ്കിലും ആ അയാളുടെ സ്വപ്നങ്ങൾ പിന്നീട് അയാളുടെ സ്വപ്നങ്ങൾ അയാളുടെ വിശ്വാസത്തിൻ്റെ പ്രതീകമാണ്. അത് പിന്നീട് പാട്ടിലേക്ക് മാറുന്നു. ആ പാട്ട് വന്നു കഴിയുമ്പോൾ പിന്നെ സ്വപ്നങ്ങളൊന്നും കാണിക്കില്ല, പിന്നെ പാട്ടാണ് കാണിക്കുന്നതെല്ലാം. ആ പാട്ടാണ് അയാളിങ്ങനെ ബലപ്പെടുത്തി നിർത്തുന്നത്. ആ പാട്ട് ഹക്കീം എന്ന അയാളുടെ സുഹൃത്ത്, അയാളോടൊപ്പം വിദേശത്തേക്ക് പോയ സുഹൃത്ത് ആ ആ പയ്യൻ പാടുന്നുണ്ട്. അയാളുടെ മരണത്തോടടുക്കുന്ന സമയത്ത് പോലും അതിങ്ങനെ മൂളുന്നുണ്ട്. പിന്നീട് അവൻ മരിച്ചു കഴിയുന്ന രംഗത്ത് ഇബ്രാഹിം എന്ന് പറയപ്പെടുന്ന ദൈവദൂതനെ പോലെ കടന്നു വന്ന അവരെ വഴി നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾ, അയാൾ അയാളുടെ അന്യ രാജ്യക്കാരനാണ്. ഒരു അയാൾ ഇങ്ങനെ ഒരു കുപ്പിയിൽ അത് ഊതിക്കൊണ്ട് ഇങ്ങനെ പ്രചോദിപ്പിക്കുന്നുണ്ട്. പാട്ട് അയാളെ ബലപ്പെടുത്തി നിർത്തുന്നുണ്ട്. പിന്നെ അയാളിങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ ആ പാട്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, സ്വപ്നം സ്വപ്നം തീരുന്നിടത്ത് പാട്ട് പാട്ട് മറ്റൊന്നുമല്ലത് പ്രാർത്ഥനയാണ്. പെരിയോനെ റഹ്മാൻ എന്ന് തുടങ്ങുന്ന പാട്ട് നടത്തുന്ന അയാളുടെ പ്രാർത്ഥനയാണ്. അയാളുടെ നൊമ്പരങ്ങളെ ചേർത്ത് വെച്ചിരിക്കുന്ന അയാളുടെ പ്രാർത്ഥന. ആദ്യ വരിയിൽ ദൈവത്തെ അയാൾ വിളിക്കുന്നു. അപ്പോൾ അയാളുടെ പ്രാർത്ഥനയാണത്. അപ്പോൾ അയാളുടെ വിശ്വാസത്തിൻ്റെ അവതരണമായിട്ടാണ് സ്വപ്നവും സ്വപ്നം തീരുന്നിടത്ത് നിന്നും പിന്നെ ആ പ്രാർത്ഥനയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതാണ് അയാളുടെ വിശ്വാസം. രണ്ട്, അയാളുടെ സ്നേഹമാണ്. സ്നേഹം എങ്ങനെയാണ് സിനിമയിൽ അവതരിപ്പിക്കുന്നത്? സ്നേഹമാണ് അയാളെ, സ്നേഹം അത്യുത്തമം എന്നൊക്കെ പറയുമ്പോൾ, ഈ മൂന്ന് കാര്യങ്ങളിൽ അത്യുത്തമം എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് എന്ന് നമുക്ക് ചിന്തിക്കുകയാണെങ്കിൽ അച്ചാറും കുപ്പിയാണ് നമ്മളെ ഓർമ്മിക്കുക. ആ കണ്ണിമാങ്ങ അച്ചാറിട്ട അമ്മ കൊടുത്ത അച്ചാറും കുപ്പി ഇനിയാണിങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുക. അതിന് നെഞ്ചോട് ചേർത്ത് ആ അച്ചാറിൻ്റെ കുപ്പിയിൽ നിന്നും ഓരോ മാങ്ങ എടുത്ത് അയാളിങ്ങനെ കഴിച്ചിട്ട് വർഷങ്ങൾക്ക് ശേഷം അത് പൂത്ത് നശിച്ചു പോയത് കാണും. പക്ഷേ അയാൾ സൂക്ഷിച്ച് വെച്ചിട്ട് ഒരു നാല് വർഷങ്ങൾക്ക് ശേഷം അയാൾ സർവൈവ് ചെയ്ത് ഇങ്ങനെ അതിജീവിച്ച് ആ മരുഭൂമി വിട്ട് പുറത്തേക്കൊക്കെ പോകുന്ന രംഗത്തിന് തൊട്ട് മുമ്പ് അവസാനത്തെ മാങ്ങ എടുത്ത് കഴിക്കുന്ന ഒരു രംഗമൊക്കെയുണ്ട്. അയാളുടെ സ്നേഹത്തിൻ്റെ അൾട്ടിമേറ്റ് അവതരണമാണ് അത് ആ സിനിമയിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ആ അമ്മ കൊടുത്ത സ്നേഹം, അമ്മ സ്നേഹത്തോടു കൂടി അവൻ്റെ കയ്യിൽ കൊടുത്തു വിട്ട അച്ചാറും കുപ്പി, അതിനകത്തുനിന്ന് ഓരോ അതിങ്ങനെ അയാളെ ഇങ്ങനെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു അമൃത് പോലെയാണ് അയാൾ ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ഓരോ വർഷങ്ങളും വർഷങ്ങളും മാസങ്ങളും സമയമൊന്നും കടന്നു പോകുന്ന അയാൾ അറിയുന്നില്ല. കാരണം വാച്ചോ കലണ്ടറോ ഒന്നും അയാളുടെ മുമ്പിലില്ല. അപ്പോൾ അയാളിങ്ങനെ ഈ ഒരു നിർണായക ഘട്ടം എത്തുമ്പോഴത്തേക്ക്, തീരെ തകർന്നു പോകുന്ന ഘട്ടം എത്തുമ്പോഴത്തേക്ക് അമൃത് ഭക്ഷിക്കുന്ന പോലെയാണ് ഈ അച്ചാർ കുപ്പിയിൽ നിന്ന് ഒരു ഒരു കണ്ണിമാങ്ങ എടുത്ത് ഭക്ഷിച്ചിട്ട് അച്ചാറും കുപ്പി ചേർത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ചിങ്ങനെ ഇരിക്കുന്ന രംഗമൊക്കെയുണ്ട്. അത് അയാളുടെ സ്നേഹത്തിൻ്റെ പ്രതീകമാണ്. സ്നേഹമാണ് നമ്മളെ ഇങ്ങനെ മുമ്പോട്ട് നയിക്ക മുമ്പോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്, മുമ്പോട്ട് പോകാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ സ്നേഹം, ക്രിസ്തുവിനോടുള്ള സ്നേഹം നമ്മളെ ഉത്തേജിപ്പിക്കുന്നു എന്നൊക്കെ പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്ന പോലെ കാരിത്താസ് ക്രിസ്തി ഓർജത്നോസ്, ആ സ്നേഹമാണ് നമ്മളെ ഉത്തേജിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സ്നേഹം അയാളെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ സ്നേഹത്തിൻ്റെ ബലത്തിൽ അയാൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കുപ്പി ഉൾക്കൊള്ളുന്ന ബാഗ് നഷ്ടപ്പെടുമ്പോൾ അയാളുടെ അങ്കലാപ്പൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ആ സ്നേഹം അത് കൈവിട്ട് പോയല്ലോ എന്നൊക്കെയുള്ളൊരു അങ്കലാപ്പ് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ അതിന് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സ്നേഹത്തിൻ്റെ ഊർജ്ജം അയാളെ നയിച്ച് മറ്റൊന്ന്. മൂന്നാമത്തത് പ്രത്യാശയാണ്. എവിടെ ഈ പ്രത്യാശ വളരെ മനോഹരമായിട്ട് ഈ സിനിമയിൽ അല്ലെങ്കിൽ ആ നോവലിലെ പ്രത്യാശ അവതരിപ്പിക്കുന്ന അയാളുടെ ബാഗാണ്. അയാൾ സൂക്ഷിച്ചു വെച്ചിരുന്ന, എന്നെങ്കിലും തിരികെ പോകുമ്പോൾ ധരിക്കാനായിട്ട് സൂക്ഷിച്ചു വെച്ചിരുന്ന പാൻറ്റും ഷർട്ടും ഉൾക്കൊള്ളുന്ന ബാഗാണ് അയാളുടെ പ്രത്യാശയുടെ പ്രതീകം. വളരെ മനോഹരമായിട്ട് അത് അവതരിപ്പിക്കുന്നുണ്ട്. അയാൾ ഈ ഈ ബാഗ് തുറന്നിട്ട് പോകാനായിട്ടൊരു അവസരം കിട്ടിയാൽ, നമ്മളാ സിനിമ ഒരുപക്ഷെ കണ്ടില്ല, ഒരു സ്പോയിലറായിട്ട് മാറുന്നില്ല. ഈ ഞാനിത് പറഞ്ഞു വരുന്ന കാര്യങ്ങൾ സിനിമ കാണാത്ത, സിനിമ നോവൽ വായിച്ചിട്ടില്ലാത്ത, സിനിമ കണ്ടിട്ടില്ലാത്ത ആളുകൾക്ക് പക്ഷേ സസ്പെൻസ് നശിപ്പിക്കുമെന്നുള്ളത് കൊണ്ട് അതിനകത്ത് കാര്യമായിട്ട് എനിക്ക് പോകുന്നില്ല. പക്ഷേ ഒരു നിർണായക ഘട്ടം എത്തുമ്പോൾ ഈ ബാഗ് തുറന്ന് വസ്ത്രം ധരിക്കുന്ന രംഗമുണ്ട്. ഒരു പക്ഷേ ആ സിനിമയിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രംഗ രംഗത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്ന അവിടെ നിന്ന്, ആ ബാഗിൽ നിന്നാണ്. അതായത് ഈ അഭിനേതാവ് പൃഥ്വിരാജ് എന്ന് പറയപ്പെടുന്ന നടൻ അയാളുടെ മുഖം കൊണ്ടല്ല, അയാളുടെ ശരീരം കൊണ്ട് അഭിനയിച്ചു എന്ന് നമുക്ക് പറയാൻ സാധിക്കും. മാസങ്ങളും വർഷങ്ങളും എടുത്ത് ട്രാൻസ്ഫോർമേഷൻ നടത്തിയൊരു ബോഡി നമ്മളവിടെ കാണുന്നുണ്ട് ആ രംഗത്ത്. അയാളുടെ ശരീരം മൊത്തത്തിൽ കാണുന്ന രംഗമുണ്ട്. അങ്ങനെ എല്ലിച്ചു പോയൊരു ശരീരം. അപ്പോൾ അന്ന് അയാൾ ഗൾഫിൽ വന്ന് ഇറങ്ങിയപ്പോൾ ഇട്ടിരുന്ന ഷർട്ടും പാൻറ്റും, അല്ലെങ്കിൽ അന്ന് സൂക്ഷിച്ചു വെച്ചിരുന്ന ആ അളവിലുള്ള പാൻറ്റും ഷർട്ടും എടുത്ത് ഇങ്ങനെ കെട്ടി വരിഞ്ഞിട്ടൊക്കെ നടന്നു പോകുന്നൊരു രംഗമുണ്ട്. അപ്പോൾ പക്ഷെ എന്താണെങ്കിലും ഈ അയാൾ സൂക്ഷിച്ചു വെച്ച അയാളുടെ വസ്ത്രം അത് യഥാർത്ഥത്തിൽ അയാളുടെ പ്രത്യാശയുടെ പ്രതീകമാണ്. എന്നെങ്കിലും നാട്ടിലേക്ക് തിരിച്ചു പോകാൻ പറ്റുമ്പോൾ ഇതെടുത്തുടുക്കണം എന്ന് കരുതി അയാൾ സൂക്ഷിച്ചു വെച്ച അയാളുടെ ബാഗിലെ വസ്ത്രങ്ങൾ അയാളുടെ പ്രത്യാശയുടെ പ്രതീകമാണ്. അയാൾ പ്രതീക്ഷയോടെ കാത്തിരുന്ന പ്രത്യാശ നശിച്ചില്ല. അപ്പോൾ ഓർക്കുക, ഈ മനുഷ്യൻ എന്തുകൊണ്ട് ഈ മരുഭൂമിയെയും മരുഭൂമിയിലെ സർപ്പങ്ങളെയും ഈ മണൽക്കാറ്റിനെയും വെള്ളമില്ലാത്ത അവസ്ഥയും ഒക്കെ അതിജീവിച്ച് ഇയാൾ എങ്ങനെ തിരികെ പോരുന്നു എന്ന് ചോദിക്കുമ്പോൾ, അയാൾ എങ്ങനെ ഇതിനെയൊക്കെ അതിജീവിച്ച് ചോദിക്കുമ്പോൾ അതിൻ്റെ എല്ലാം കാരണമായിട്ട് മാറുന്നത് ഈ മൂന്ന് വസ്തുതകളാണ്: വിശ്വാസം, പ്രത്യാശ, സ്നേഹം. നമ്മളാ സ്വപ്നങ്ങളാണ് വിശ്വാസം വർദ്ധിപ്പിച്ചതെന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഔസേപ്പിതാവുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി നമുക്ക് ചിന്തിക്കാം. യഥാർത്ഥത്തിൽ ആ സ്വപ്നങ്ങൾ വഴി നടത്തിയ, സ്വപ്നം കൊണ്ട് വിശ്വാസത്തെ ബലപ്പെടുത്തി ദൈവം വഴി നടത്തിയ ഒരാളാണ് ഔസേപ്പിതാവ്. അപ്പോൾ ആ വിശ്വാസത്തിൻ്റെ ബലപ്പെടൽ വെളിപാടുകളിലൂടെയാണ് കിട്ടുന്നത്. സ്വപ്നങ്ങൾ വെളിപാടുകളാണ്, വെളിപാടുകളിലൂടെയാണ് കിട്ടുന്നത്. അത് വചനത്തിൽ നിന്നുമാണ് കിട്ടേണ്ടത്. രണ്ടാമത് നമ്മൾ കാണേണ്ടത് ആ അമ്മ നൽകിയ സ്നേഹം, സ്വർഗസ്ഥനായ പിതാവ് നൽകുന്ന വലിയ സ്നേഹത്തിലേക്കാണ് തിരികെ പോകാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ ആ സ്നേഹമാണ് നമ്മളെ ബലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ധൂർത്തുപുത്രൻ്റെ കഥയിൽ ഉൾപ്പെടെയൊക്കെ നമ്മൾ വായിക്കുന്നത് അങ്ങനെ ആ സ്നേഹമാണ് നമ്മളെ ബലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. മൂന്ന്, എടുത്തണിയാൻ കൃപയുടെ ഒരു വസ്ത്രം ബാക്കി വെച്ച് നിൽക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ആ വസ്ത്രമാണ് അയാളുടെ പ്രത്യാശ എന്ന് പറയുന്നത്. ഇനിയും ആ വസ്ത്രം ധരിക്കാൻ സാധിക്കും, ഇനിയും ഞാൻ തിരികെ പോകുമ്പോൾ ആ വസ്ത്രം എടുത്ത് ധരിച്ചിട്ട് ഞാൻ തിരികെ പോകും എന്ന് പറഞ്ഞ് അയാൾ സൂക്ഷിച്ചിരിക്കുന്ന അയാളുടെ വസ്ത്രം. അപ്പം ഇങ്ങനെ ഈ ക്രിസ്തീയമായ ദൈവിക പുണ്യങ്ങളെ, വിശ്വാസം, പ്രത്യാശ, സ്നേഹം എന്നീ പുണ്യങ്ങളെ നമുക്ക് ഈ മൂന്ന് പ്രതീകങ്ങളിലൂടെ കാണാൻ സാധിക്കും. നമ്മൾ വളരെ സിമ്പിളായിട്ട് ചിന്തിക്കാം, നമ്മളൊരു ഭയങ്കര തിയോളജിക്കലായിട്ട് ചിന്തിക്കാതെ വളരെ സിമ്പിളായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നൊരു വസ്തുതയുണ്ട്. അതായത് ഏതൊരു പ്രതിസന്ധിയിൽ നിന്നും, അത് സാമ്പത്തിക തകർച്ചയാകട്ടെ, രോഗമാകട്ടെ, കഷ്ടപ്പാടുകളാകട്ടെ, ഏതൊരു പ്രതിസന്ധിയുടെയും തകർച്ചകളിൽ നിന്നും ഒരാളെ അതിജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത് വിശ്വാസവും പ്രത്യാശയും സ്നേഹവുമാണ്. എന്നെങ്കിലും തിരികെ പോകാൻ പറ്റുമോ എന്ന് പറഞ്ഞ് അയാൾ സൂക്ഷിച്ചു വെച്ച അയാളുടെ വസ്ത്രമടങ്ങുന്ന ബാഗ്, പ്രത്യാശ, അയാൾക്ക് ഊർജം നൽകും വണ്ണം അയാളുടെ അമ്മ സ്നേഹത്തോടു കൂടി അയാൾക്ക് കൊടുത്തുവിട്ട അച്ചാറും പാത്രത്തിലെ ഓരോ കണ്ണിമാങ്ങയും അയാളുടെ അമൃതായി മാറുന്നു. സ്നേഹം, സ്നേഹമെന്ന അമൃത്. മൂന്ന്, അയാൾ കണ്ടുകൊണ്ടിരുന്ന സ്വപ്നവും ആ സ്വപ്നങ്ങൾ നിലയ്ക്കുന്നിടത്ത് നിന്നും അയാൾ ആരംഭിക്കുന്ന പെരിയോനെ എന്ന അയാളുടെ പ്രാർത്ഥന, പ്രാർത്ഥനാ ഗാനവും. അപ്പോൾ പ്രാർത്ഥന, വിശ്വാസവും വിശ്വാസത്തെ ബലപ്പെടുത്തുന്ന വെളിപാടുകളും പ്രാർത്ഥനകളും അയാൾ സൂക്ഷിച്ചു വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളിലൂടെയാണ് അയാൾ അതിജീവിച്ചത്, അയാൾ അതിജീവിക്കാൻ സാധിച്ചത്. പിന്നെ അതിനൊരു മെൻറ്റർ, അതിനൊരു സപ്പോർട്ടിങ് ഘടകമായിട്ട് നമ്മൾ കാണുന്നത് ഇബ്രാഹിം എന്ന് പറയപ്പെടുന്ന മനുഷ്യൻ. അയാളൊരു ദൈവദൂതനെ കണക്ക് തന്നെയാണ് അയാൾ അവതരിപ്പിക്കുന്നത്. എവിടെ നിന്നോ വന്നു എങ്ങോട്ടോ പോയി ആ മനുഷ്യൻ. അയാൾ സകല പ്രതിസന്ധികളിലും അയാളെ ഇങ്ങനെ അയാളുടെ അറിവും അയാളുടെ ദൈവികമായ അറിവുകൾ കൊണ്ട് അയാൾ അയാളിങ്ങനെ ഇവരെ വഴി നടത്തുന്നുണ്ട്. അയാളിങ്ങനെ നിരന്തരം പ്രാർത്ഥിക്കുന്ന ഒരാളായിട്ട് സിനിമയിൽ കാണിക്കുന്നുണ്ട്. ആ പ്രാർത്ഥനയിലേക്ക് ഇവരെ കൂടി കൂടെ കൂടെ ചേർക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അയാൾക്ക് ഇനി വരാൻ പോകുന്ന പ്രശ്നങ്ങളെ മുൻകൂട്ടി മനസ്സിലാക്കി സെൻസ് ചെയ്തിട്ട് അവരെ രക്ഷിക്കാൻ സാധിക്കുന്നുണ്ട്. ജലം കാണുമ്പോൾ അത് കുടിക്കാൻ പറ്റുന്ന ജലമാണോ അല്ലയോ എന്ന് പോലും അയാൾ അപ്പോൾ അങ്ങനെ നമുക്ക് ആ ഒരു ആ ഒരു കഥാപാത്രം യഥാർത്ഥത്തിൽ ദൈവം അയക്കുന്ന ഒരാൾ നമുക്കെപ്പോഴും കൂട്ടുണ്ടാകുമെന്ന് നമ്മളെ പഠിപ്പിക്കുന്നൊരു കാര്യം കൂടിയാണ്. നമ്മൾ ഏത് പ്രതിസന്ധിയിലൂടെയും കടന്നു പോകുമ്പോൾ ദൈവം അയക്കുന്ന ഒരാൾ നമ്മുടെ സമീപത്തുണ്ട്. അയാൾക്ക് അയാൾ ചിറകുകളില്ലാത്ത മാലാഖയാണ്, ചിറകുകളില്ലാത്ത ദൈവദൂതനാണ്. അയാൾ നമ്മളോടൊപ്പം ഉണ്ട്. അങ്ങനെ ഒരാൾ നമ്മളോടൊപ്പം ഉണ്ടായിരിക്കും എന്നുകൂടി ഈ സിനിമ നമ്മളെ ഓർപ്പിക്കുക. അപ്പോൾ ഒരു വളരെ സ്പിരിച്വലായ രീതിയിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ചലച്ചിത്രമാണ് ആടുജീവിതം. The good shepherd become the scapegoat എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ആ നല്ലിടയൻ ഒരു ബലിയാടായി മാറുന്നു എന്ന വളരെ സുന്ദരമായ ക്രിസ്തു ഒരു ക്രിസ്റ്റോളജിക്കൽ തീം ഈ സിനിമയ്ക്കകത്ത് നമുക്ക് കണ്ടുമുട്ടാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഒരു ക്രിസ്ത്യൻ വാല്യൂ ബേസ്ഡായിട്ട് ഈ സിനിമയെക്കുറിച്ചൊന്ന് പങ്കുവച്ചെന്ന് മാത്രം. ഇതൊരു നല്ല ദൃശ്യ അനുഭവമാണ്. ഒരു നല്ല കഥാസിസ് നമുക്ക് പ്രദാനം ചെയ്യുന്ന ഒരു ചലച്ചിത്രമാണ്. Enjoy it. Thank you.